I can feel you in my heart.
Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര കുറുവാദ്വീപിലേക്ക്. കുറുവാദ്വീപിൽ നിന്ന് നമ്മൾ സമയത്തിനനുസരിച്ച് നമ്മൾ ചേകാടിയിലേക്ക് പോകുന്നുണ്ട്, അത് കഴിഞ്ഞിട്ട് ബാവലിയിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടാണ് ഗൈസ് ഇറങ്ങിയത്. എന്തായാലും നമുക്ക് ആ ഫസ്റ്റ് വിസിറ്റ് ചെയ്യുന്ന സ്ഥലം കുറുവാദ്വീപ്. ഒരുപാട് കാലം അടച്ചിട്ടായിരുന്നു, ഇപ്പം ആറ് മാസത്തോളം അടച്ചായിരുന്നു. ഇപ്പം രണ്ട് മാസമായിട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കുറുവാദ്വീപിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം ആദ്യമായിട്ട്. പിന്നെ പ്രത്യേകിച്ച് വയനാട്ടിലെ എല്ലാ ടൂറിസ്റ്റ് പ്ലേസുകളും ഓപ്പൺ ആട്ടോ. പിന്നെ ലാൻഡ് സ്ലൈഡിൻ്റെ ശേഷം പിന്നെ ക്ലോസ് ആക്കിയിട്ട് ഇപ്പോൾ രണ്ടര രണ്ട് മാസമായിട്ട് എല്ലാം ഓപ്പൺ ആയിട്ടുണ്ട്. പക്ഷേ സഞ്ചാരികൾ തീരെ ഇല്ല കേട്ടോ. നിങ്ങൾ പഴയ പോലെ പഴയ പോലെ wayanad visit ചെയ്ത പോലെ ഇപ്പോൾ ഇനി എല്ലാവരും വിസിറ്റ് ചെയ്യാത്തവരൊക്കെ വരിക, വന്നവരും വരിക. വയനാടിനെ ഒന്ന് കര കയറ്റണം എല്ലാവരും. അപ്പോൾ ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നെയ്ക്കുപ്പ ഫോറസ്റ്റാണ്. നെയ്ക്കുപ്പ ഫോറസ്റ്റ് ഉണ്ട്, പിന്നെ അതുപോലെ chekadi ഫോറസ്റ്റിലൂടെ പോകുന്നുണ്ട്. പിന്നെ നമ്മൾ ഇവിടത്തേക്ക് കുറുവാദ്വീപിലേക്ക് പോകുമ്പോൾ ഒരു ഫോറസ്റ്റ് ഉണ്ട്. ആ കുറുവാദ്വീപിലേക്ക് പോകുന്ന ഫോറസ്റ്റിൽ നിന്നായിരുന്നു നമുക്ക് അവിടെ ഒരു വാച്ചറെ ആന ആക്രമിച്ച് കൊന്നത്. അന്ന് കുറുവാദ്വീപ് അടഞ്ഞു കിടക്കുകയായിരുന്നു. അവിടെ അടഞ്ഞത് അടഞ്ഞു കിടക്കുന്ന വിവരം പിന്നെ ഗസ്റ്റുകളടുത്ത് പറയാൻ വേണ്ടിയിട്ട് അവിടെ കാവൽ നിന്ന ഒരു സെക്യൂരിറ്റിക്കാരനായിട്ടോ ഈ ആന ചവിട്ടിക്കൊന്നത്. അങ്ങനെ അവിടെ ആറ് മാസത്തോളം അടഞ്ഞു കിടക്കുകയായിരുന്നു. ഇപ്പോൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് അവിടത്തേക്കൊന്ന് പോവുക. കുറുവാദ്വീപ് ഞാനും ഇതുവരെ വിസിറ്റ് ചെയ്തിട്ടില്ല. അങ്ങനെ നല്ല നല്ല സ്ഥലങ്ങളിലൂടെ പോകുന്നത്. കുറിച്ചിപ്പറ്റ എന്നുള്ളൊരു സ്ഥലം, ഗ്രാമം, ഫുൾ വയലുകളൊക്കെ ആയിട്ട് അതിമനോഹരമായ സ്ഥലം. അപ്പോൾ ഇതിലൂടെ യാത്ര ചെയ്തവരൊക്കെ കമൻറ്റ് രേഖപ്പെടുത്തുക. എന്തായാലും ഈ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ ഇങ്ങനെ ഇങ്ങനെയുള്ള യാത്ര, ഇവിടത്തേക്കുള്ള യാത്ര തന്നെ നമുക്ക് മനസ്സിന് ഒരുപാട് ഫീലിങ്സ് തരും കേട്ടോ. അപ്പോൾ ഈ സിറ്റികളിലൊക്കെ ഉള്ള ആൾക്കാർ, ബിസിനസ്സുകാരൊക്കെ ഇങ്ങോട്ട് വരുന്നത് മൈൻഡൊന്ന് ഫ്രീ ആവും. അങ്ങനെ നമ്മളിപ്പോൾ chekadi ഫോറസ്റ്റും എത്താറായിട്ടോ. ഇവിടെ നാരങ്ങ വെക്കുന്നുണ്ട് ചേച്ചി. എന്തായാലും നമുക്കവിടെ ഒന്നും നിർത്താൻ സമയമില്ല, നമ്മൾ നേരെ പോവുകയാണ്. അങ്ങനെ കുറുവാദ്വീപിലെത്തിയിട്ടുണ്ട്. അതിൻ്റെ കുറുവാദ്വീപിൻ്റെ ഉള്ളിലൊക്കെ പോവുക, അവിടുത്തെ വിശേഷങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കുക. അടിപൊളി സ്ഥലമാട്ടോ അവിടെ. അതേപോലെ നമ്മൾ വന്ന സമയത്ത് ഗസ്റ്റുകളൊന്നും കാണുന്നില്ല, ഒന്നോ രണ്ടോ വണ്ടികൾ മാത്രമേ ഉള്ളൂ. സമയം ഏകദേശം പതിനൊന്നര ആയിട്ടുണ്ട്. അങ്ങനെ ടിക്കറ്റ് ചാർജിൻ്റെ ടിക്കറ്റിന് ഭയങ്കര റേറ്റാട്ടോ അവിടെ, ഇരുന്നൂറ്റി ഇരുപത് രൂപ ഒരാൾക്ക്. പിന്നെ വാഹന പാർക്കിങ് അതൊക്കെ ആയിട്ട് വേറെ. അപ്പോൾ അത് കുറച്ച് ഓവറാണ്, ഇരുന്നൂറ്റി ഇരുപത്. ആദ്യം നൂറ്റി പത്തായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ. അതിൻ്റെ മുൻ വർഷങ്ങളിലൊക്കെ അതിലും കുറവായിരുന്നാണ് പറഞ്ഞത്. അങ്ങനെ ഒരുപാട് പാടങ്ങളും പിന്നെ ഒരു എന്താ പറയുക നെൽപ്പാടങ്ങളാട്ടോ ഇവിടെ നെൽകൃഷികളാണ് കൂടുതൽ. വിളവെടുക്കാറായതാണ് ഗന്ധകശാല റൈസാന്ന് പറഞ്ഞവർ ഞാൻ ചോദിച്ചപ്പോൾ. എന്തായാലും നമുക്ക് ഇവിടുന്ന് ചങ്ങാടം വഴി കടന്നിട്ട് വേണം അങ്ങോട്ട് പോകാൻ. അപ്പോൾ ഇതുവരെ ആരും വന്നിട്ടില്ല എന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ രണ്ടുപേരുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം. അവിടെ വെയിറ്റ് ചെയ്യല്ല, നമുക്ക് അവിടെ നിന്ന് ടിക്കറ്റ് തന്നു. ഇനിയിപ്പോൾ ഒരാൾ നമ്മളെ അങ്ങോട്ട് കൊണ്ടുപോകും. ഈ കാണുന്നതിൻ്റെ അക്കര, അതായത് കബനിയിലെ കബനി നദിയാട്ടത്. ഇത് കർണാടകത്തിലേക്കാണ് ഒഴിഞ്ഞു പോകുന്നത്. നമുക്കിപ്പോൾ കുറുവാദ്വീപിനെ പറ്റി പറയുമെങ്കിൽ ഏകദേശം തൊള്ളായിരത്തി അമ്പത് ഏക്കറാണ് കുറുവാദ്വീപ്. സംരക്ഷിത വനാണ്, വനം വകുപ്പിൻ്റെ കീഴിലാണ് ഇവിടെ. പിന്നെ ഒരുപാട് പക്ഷികൾ, നമുക്ക് ഇതുവരെ നമ്മൾ നാട്ടിൽ കാണാത്ത ഒരുപാട് പക്ഷികളുണ്ട്. പിന്നെ ഒരുപാട് ഔഷധ ചെടികൾ, മരങ്ങൾ. അങ്ങനെ നമ്മൾ ചങ്ങാടത്തിൽ കയറി ഏകദേശം ദാ തൊട്ടടുത്ത് തന്നെ കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ ഇവിടെ എത്തി, കുറുവാദ്വീപിലെത്തി. ഫുള്ള് മരം മുള കൊണ്ടുണ്ടാക്കിയ പാലങ്ങൾ, പ്ലാസ്റ്റിക് ഒന്നും ഇങ്ങോട്ട് അലൗഡ് ഇല്ല കേട്ടോ. വളരെ ശാന്തമായൊരു എന്താ പറയുക, ഒരു സൗണ്ടില്ല, പക്ഷികളുടെ സൗണ്ട് കൂടാതെ വേറെ ഒരു സൗണ്ടും ഇല്ല. എന്തായാലും നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടൊരു എണ്ണൂറ് മീറ്റർ നടക്കാനുണ്ടെന്നാണ് പറഞ്ഞത്. പിന്നെ ആസ്വദിച്ചോളി, ആസ്വദിച്ചുകൂടത്, അങ്ങനെയൊക്കെയാണ് അതിൻ്റെ അർത്ഥം. എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. അങ്ങേ സൈഡിൽ ഇങ്ങേ സൈഡിൽ പുഴകളാണ്. പിന്നെ വേലി മറികടന്ന് പോകരുത്, അതായത് മുതലകളുണ്ട്. പിന്നെ അപകടങ്ങളുണ്ട്, ഒരുപാട് കുഴികൾ ചുഴികളൊക്കെ ഉള്ള സ്ഥലമാണ്. ഇങ്ങോട്ടൊന്നും ഇറങ്ങാൻ പാടില്ല. ഇറങ്ങാൻ പറ്റുന്ന സ്ഥലമുണ്ട്, അവിടുന്ന് നമുക്ക് ഇറങ്ങാം. പിന്നെ ലഹരി വസ്തുക്കൾ പൂർണ്ണമായും നിരോധിച്ചിരിക്കുന്നു. മൊത്തത്തിലങ്ങ് നിരോധിച്ചാൽ പോരാ കേരളത്തിൽ ലഹരികൾ, പിന്നെ പ്രശ്നമില്ലല്ലോ. ഇതാ ഇവിടെ മുതലകൾ കേട്ടോ, മുതലകൾ ഇറങ്ങുന്ന സ്ഥലമാണ്. പിന്നെ പ്രത്യേകിച്ചുള്ള ഒരുപാട് മരങ്ങൾ, കോളി, ആദ്യമായിട്ട് കേൾക്കുന്ന പേരാ കോളി മരം. എന്താ പറയുക, പ്രത്യേക വൈബ് തന്നെ കേട്ടോ. അപ്പം ഈ കുറുവാദ്വീപിലേക്ക് വരാത്തവരൊക്കെ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യണം കേട്ടോ. അതായത് നിങ്ങൾ അടിച്ചുപൊളി ആഗ്രഹിക്കുകയല്ല, ഒരു പ്രകൃതിയോട് ഇണങ്ങി ഇങ്ങനെ കണ്ടു പോകുന്ന ആ ഒരു രീതിയിലുള്ള വൈബാട്ട് ഇവിടെ ഉണ്ടാകുക. പിന്നെ ഫോട്ടോഷൂട്ടിന് ഫോട്ടോഷൂട്ടിനും വീഡിയോ ഷൂട്ടിനൊക്കെ പറ്റിയ സ്ഥലങ്ങളാണ്. അപ്പോൾ ഇവിടെ നമ്മൾക്ക് എണ്ണൂറ് മീറ്റർ നടന്ന് കഴിഞ്ഞാൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ഈ പുഴയിലൊക്കെ നമുക്ക് ഇറങ്ങാം. ഇപ്പം വെള്ളം അധികം കലക്കുള്ള സമയം, ഒരു മഴ പെയ്തിട്ട്.
എന്തായാലും ഡിസംബർ പകുതി മുതൽ ഏപ്രിൽ വരെ നല്ല സമയം കേട്ടോ ഇവിടെ സന്ദർശിക്കാൻ. പിന്നെ മഴക്കാലത്ത് ഇവിടെ അടച്ചിടും, അത് കാരണം ഒരുപാട് വെള്ളം കയറും, അതുകൊണ്ടാണ്. അപ്പം നമുക്ക് പ്രശ്നങ്ങളൊന്നുമില്ല, അടിപൊളി സ്ഥലമാണ്, മസ്റ്റ് വിസിറ്റ് സ്ഥലമാണിത്. പിന്നെ ചാർജ് കുറച്ച് കൂടുതലാണ്, അതൊന്ന് കുറച്ചുണ്ടെങ്കിൽ ഒന്നും കൂടി കഷ്ട പബ്ലിക് വരും. ഓക്കെ, സ്വദേശികൾ തന്നെ വരും, ഒരുപാട് വരും. ഇരുന്നൂറ്റി ഇരുപത് രൂപ എന്ന് ഒരു നൂറ്റി പത്താക്കാം. അങ്ങനെ നമ്മൾ ചേകാടി എത്തിയിട്ടുണ്ട്. ചേകാടി നമ്മൾ എൻട്രൻസ് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്കൊരു കുതിരാലയം കാണാം കേട്ടോ. പ്രൈവറ്റാണ്. അപ്പം അവിടത്തേക്കൊന്ന് പോയി നോക്കാൻ വെച്ചിട്ട് പോയി നോക്കി. അപ്പോൾ എൻട്രൻസ് ഫീസ് ഇരുപത് രൂപയുള്ളൂ. അപ്പോൾ കുട്ടികളെയൊക്കെ കൊണ്ടുവരുന്നവർക്ക് എന്താ, കുട്ടികൾക്ക് നല്ലൊരു അനുഭവമായിക്കോട്ടെ. ഒരുപാട് കുതിരകളുണ്ട്, ഒന്നും രണ്ടൊന്നും ഒരുപാട് കുതിരകളുണ്ട്. പല വിദേശങ്ങളിൽ നിന്നും കൊണ്ടുവന്ന കുതിരകൾ വരെ ഉണ്ട്. അപ്പോൾ പുതിയ പ്രോപ്പർ പുതിയൊരു സംരംഭം തുടങ്ങിയതാണ് അവർ. ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അതിജീവിച്ച് അതൊക്കെ അതിജീവിച്ച് അവർ മുന്നോട്ട് പോകുന്നുണ്ട്. എന്തായാലും പിന്നെ കുതിരനെ അടുത്ത് കാണാനും കുതിരനെ പരിചയപ്പെടുത്താനൊക്കെ ഒരു പയ്യൻ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൂടാതെ പക്ഷികൾ, ഒരുപാട് പക്ഷികൾ, പ്രാവുകൾ, അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്. പിന്നെ കുതിര റൈഡ് പോകണമെങ്കിൽ ഇരുന്നൂറ് രൂപ കേട്ടോ റൗണ്ട് അടിക്കുന്നത്. പിന്നെ രണ്ടായിരം രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏതൊക്കെ കംപ്ലീറ്റ് ഫോറസ്റ്റുകൾ, ചേകാടി ഫോറസ്റ്റ്, അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നമുക്ക് എന്താക്കാം, റെഡി ചെയ്യാം. അപ്പം വരുന്നവർ ഇവിടെ സന്ദർശിക്കാം. പിന്നെ ചേകാടിയുടെ മനോഹാരിത എന്ന് പറഞ്ഞാൽ വയലുകളാട്ടോ. അവിടെ കരയേറ്റക്കാട്ട് കൂടുതൽ ഏറ്റവും കൂടുതലുള്ളത് വയലുകളാണ്. എഴുപത് ശതമാനം വയലുകളാണ്. മൊത്തം കൃഷി കൃഷിപ്പണിയായിട്ട് ജീവിക്കുന്ന ആൾക്കാരായിട്ട് കംപ്ലീറ്റ് ഉള്ളത്. ചേകാടിയിലേക്കുള്ള K S R T C പ്രസ്ഥാനം, മീൻ പിടിക്കുന്ന ഒരമ്മ. ചേകാടി എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ ഇതിൽ കൂടെ വിവർണിക്കാൻ പറ്റില്ല, ഇത്രയും മനോഹരമായ സ്ഥലമാണ്. അപ്പോൾ അതെന്തായാലും ഓർമ്മിക്കുക, ഈ കുറുവ ദ്വീപ് കാണാൻ വരുന്നവർ ചേകാടി സന്ദർശിക്കുക. അങ്ങനെ ചേകാടിയിൽ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ നേരെ പോകുന്നത് പിന്നെ ബാവലി, കാട്ടിക്കുളം ബാവലി ഭാഗത്താട്ടോ. ബാ ബാവലി ടൗണാണത്. ഇവിടെ ഒരു പ്രസിദ്ധമായ ഒരു ദർഗയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദർഗയിലേക്ക് നമ്മൾ സന്ദർശിച്ചു. അങ്ങനെ നമ്മൾ പിന്നീട് നമ്മളൊക്കെ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് നമ്മൾ നേരെ പോകുന്നത് ബൈരക്കുപ്പ എന്നുള്ള സ്ഥലത്തേക്കാട്ടോ. ബൈരക്കുപ്പ നമുക്ക് പോകുന്നതിന് മുന്നേ നമ്മൾ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റ് കടന്നിട്ട് വേണം പോകണമെങ്കിൽ. എച്ച് ഡി കോട്ടയ്ക്ക് ഇവിടെ നാൽപ്പത്തേഴ്, മൈസൂർക്ക് നൂറ് കിലോമീറ്ററൊക്കെ ഉള്ളൂ. ഇരുവശങ്ങളും ഫോറസ്റ്റ് ആട്ടോ ഇതിന്. എച്ച് ഡി ഈ കോ എച്ച് ഡി കോട്ട റൂട്ടാണിത്, ബാവലി എച്ച് ഡി കോട്ട റൂട്ട്. രണ്ട് സൈഡിലും ഫോറസ്റ്റാണ്. അപ്പം മാനുകളൊക്കെ, മാന് ആനകളൊക്കെ ഒരുപാടുള്ള സ്ഥലമാട്ടത്. പക്ഷെ എന്നാൽ നമുക്കൊന്നും കാണാൻ പറ്റിയില്ല.
റോഡിൻ്റെ അവസ്ഥ വളരെ ദയനീയാട്ടോ. അപ്പോൾ നിലവിലിപ്പോൾ ഇതായി ഡിസംബറാണ് ഇപ്പോൾ ഇത്. നിലവിൽ റോഡിൻ്റെ അവസ്ഥ വളരെ മോശമാണ്. റോഡ് ശരി നന്നായി കഴിഞ്ഞാൽ അടിപൊളിയാണ്. പിന്നെ ഈ റൂട്ടിലൂടെ പോകുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ, ആനകൾ കൂടുതലുള്ള സ്ഥലമായത്. ആന ക്രോസിങ് സ്ഥലങ്ങളൊക്കെ ഒരുപാട് സ്ഥലത്ത് എഴുതി വെച്ചിട്ടുണ്ട് ബോർഡ്. എന്തായാലും അടിപൊളി സ്ഥലം കേട്ടോ. ഏകദേശം ഉച്ച സമയം ഏകദേശം രണ്ട് മണി മൂന്ന് മണി സമയമായിട്ടുണ്ട്. എന്താ വൈബ്, അടിപൊളി കാലാവസ്ഥ. ഓക്കെ, റോഡും കൂടി ഉഷാറാണെങ്കിൽ നമുക്ക് അടിപൊളി യാത്ര ചെയ്യണം. എന്തായാലും കേരളത്തിലേക്ക് ഒരുപാട് സാധനങ്ങൾ ഈ റൂട്ടിലൂടെ വരുന്നുണ്ട് കേട്ടോ. പച്ചക്കറിയായിട്ടും ഒരുപാട് സംഭവങ്ങൾ സാധനങ്ങൾ ഇതിലൂടെ വരുന്നുണ്ട്. ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ബാവലി ചെക്ക് പോസ്റ്റിൻ്റെ അവിടെയാണ് ഇപ്പോൾ ഇവിടെ ഈ റോഡിൻ്റെ അവസാനം. അങ്ങനെ നമ്മൾ ബൈരക്കുപ്പയിലേക്ക് എത്താറായിട്ടോ. ബൈരക്കുപ്പയിലേക്കുള്ള പോക്കറ്റ് റോഡാണിത്. അങ്ങനെ ഇതാണ് പെരിക്കല്ലൂർ. ഇതും കബനി കബനി ആട്ടോ, കബനി നദിയാണ്. ഇതിൻ്റെ അങ്ങേ സൈഡ് കേരളത്തിലെ നമ്മളെ പുൽപ്പള്ളി പെരിക്കല്ലൂരാട്ടോ. അങ്ങനെ തിരിച്ച് നമ്മൾ ഈ റൂട്ടിലൂടെ തന്നെ വന്ന് ഫോറസ്റ്റിലൂടെ തന്നെ വന്നു ബാവലി എത്തി. ഓക്കെ, അങ്ങനെ വീണ്ടും നമ്മൾ ഫോറസ്റ്റിലൂടെ തന്നെ കേട്ടോ യാത്ര ആരംഭിക്കാൻ പോകുന്നത്. വയലുകളൊക്കെ അതാ വിളഞ്ഞ് പിന്നെ നെല്ലുകളൊക്കെ പാകമായി നിൽക്കുകയാണ്. അങ്ങനെ ഇനി നമ്മൾ പുൽപ്പള്ളിയിലൊക്കെ പോകുന്നത്, പുൽപ്പള്ളി റൂട്ടിലേക്കാണ് പോകുന്നത്. പുൽപ്പള്ളി റൂട്ടിലും ഫുൾ ഫോറസ്റ്റുകളൊക്കെ തന്നെയുള്ളത്. ചേകാടി റൂട്ടിൽ കൂടെ നമ്മൾ റിട്ടേൺ വന്നു, നേരെ പുൽപ്പള്ളിയിലേക്ക് പോവുകയാണ്. അങ്ങനെ ഇത് നമ്മൾ ചേകാടി ഫോറസ്റ്റ് ആട്ടത്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വാടാനക്കവല എന്നുള്ള ജംഗ്ഷൻ വരും. ജംഗ്ഷനിൽ നമ്മൾ വലത് ഭാഗത്തേക്കാണ് പുൽപ്പള്ളിയിലേക്ക് പോവുക, ബൽ ബത്തേരി പുൽപ്പള്ളി ഭാഗങ്ങളിലേക്ക്. അപ്പോൾ ഇങ്ങോട്ടൊക്കെ ഇടതടവിട്ടിട്ട് ബസ്സുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ ഫോറസ്റ്റിലൂടെയൊക്കെ. ഇപ്പോൾ എന്തായാലും ഈ ഒരു ഫോറസ്റ്റ് ഒക്കെ വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക വയനാട് വന്നാൽ. ഉൾഗ്രാമങ്ങളിലേക്ക് പോകുക, അതാണ് വയനാടിൻ്റെ ഭംഗി കൂടുതൽ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഗൈസ് നമ്മളൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ ഗൈസ്, മാനിനൊന്നും കാണാൻ പറ്റിയില്ല. ഈ സമയത്തിൻ്റെ പ്രശ്നമാണത്. രാവിലെ വൈകുന്നേരങ്ങളിലൊക്കെ കൂടുതലുണ്ടാവുള്ളൂ. എന്തായാലും ഇനി നമുക്ക് പുൽപ്പള്ളിയിലേക്ക് പോകാം. പുൽപ്പള്ളി റൂട്ടിലും ബത്തേരി പുൽപ്പള്ളി റൂട്ടിലും ആനകൾ ഇഷ്ടം പോലെ ഉണ്ട്. ഇരുളം കഴിഞ്ഞ് കഴിഞ്ഞാലൊക്കെ ചെതലയം ഇരുളം ആ ഭാഗത്ത് മാനിനെ കാണാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് അവിടുന്ന് നോക്കാം ഇനി. ഓക്കെ, അങ്ങനെ ഇതിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ വാഹനങ്ങളൊന്നും നിർത്തിയിടാതെ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾ യാത്ര ആസ്വദിച്ച് പോവല്ലാതെ നിർത്തിടാൻ പാടില്ല കേട്ടോ. ഏത് സമയത്താണ് പ്രശ്നങ്ങൾ സംഭവിക്കുകയെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് ഇൻസിഡൻറ്റ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്.
പ്രത്യേകിച്ച് കാട്ടാനക്കൂട്ടങ്ങൾ ഏത് സമയത്താണ് വരിക, ആക്രമിക്കുക ഒന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരുപാട് കേസുകളുള്ള ഏരിയകൾ അതൊക്കെ. Chekadi, നെയ്ക്കുപ്പ, chekadi വനം, പിന്നെ നെയ്ക്കുപ്പ വനം ഓക്കെ. അങ്ങനെ നമ്മുടെ ഫോറസ്റ്റ് കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഫോറസ്റ്റ് കഴിഞ്ഞ് നമുക്ക് നേരെ പോകുന്നത് ഒരു വയലിലേക്ക്. ഇരുവശങ്ങളിലും ഫുള്ള് നെല്ല്, നെൽകൃഷി. വാടാനക്കാവിൽ നമ്മൾ പുൽപ്പള്ളി റൂട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. പുൽപ്പള്ളി ടു ബത്തേരി റൂട്ടാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയും ആനകളും ആനകളും തന്നെ ഇഷ്ടം പോലെ ഉള്ളത്. ബോർഡുകൾ കണ്ട് ഒരുപാട് ആന ക്രോസിങ് സ്ഥലങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ജനവാസ മേഖലയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇരുളം എന്നുള്ള സ്റ്റോപ്പുണ്ട്. വലിയ സ്റ്റോപ്പ് കഴിഞ്ഞപ്പോൾ ചെതലയം, ഇരുളം അതൊക്കെ ഈ ഭാഗത്തായിട്ട്. പിന്നെ ബത്തേരി വരെ കാര്യമായിട്ട് ടൗൺ ടൗണുകളൊന്നും ഇല്ല കേട്ടോ. ബത്തേരി വരെ ഇങ്ങനെ ഫോറസ്റ്റ്, കുറേ ഫോറസ്റ്റുകളാണ് ഉള്ളത്. അപ്പോൾ എന്തായാലും നമ്മുടെ അടുത്ത വീഡിയോ മേപ്പാടിയിലേക്കുള്ള യാത്രയാണ്. മേപ്പാടി ചൂരൽമല മുണ്ടക്കൈയിലേക്കുള്ള യാത്രയാണ്. അപ്പം മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ഗൈസ്, പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. പിന്നെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതാ ഇവിടെ കുറച്ച് മാനുകളുണ്ട് കേട്ടോ, കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ യാത്രയിൽ മാനെ നമ്മൾ കണ്ടു, പക്ഷേ ക്യാമറയിലൊന്നും എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഇവിടുന്ന് ആ ക്യാമറയിൽ നമ്മൾക്ക് പതിഞ്ഞിരിക്കുകയാണ് മാനെ. അപ്പോൾ okay guys, thank you, thank you.